കേന്ദ്ര സർക്കാരിന്റേത് മത്സ്യത്തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നയമാണെന്ന് രമേശ് ചെന്നിത്തല. പൊന്നാനി മരക്കടവിലെ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ പട്ടിണിയിലാക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാരിന്റേതെന്ന് രമേശ് ചെന്നിത്തല. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ ആദ്യം ചെയ്യുക പൗരത്വ നിയമം റദ്ദാക്കുകയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. UDF സ്ഥാനാർത്ഥി ഡോക്ടർ MP Abdul Samad സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പൊന്നാനി മരക്കടവിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുമ്പ് വള്ളങ്ങളിൽ പോകുന്നവർക്ക് മണ്ണെണ്ണ സൗജന്യമായി നൽകിയിരുന്നു. കേന്ദ്ര സർക്കാർ അത് പൂർണ്ണമായും നിർത്തലാക്കി. സംസ്ഥാന സർക്കാരും ഒരു സഹായവും നൽകിയില്ല. ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും വലിയ പ്രഹരമേൽപ്പിച്ചതാണ് ബ്ലൂ എക്കണോമി. അതിന്റെ ഫലമായി ആഴക്കടലിൽ വൻകിട വിദേശ ട്രോളറുകൾക്ക് യഥേഷ്ടം വിഹരിക്കാൻ അവസരം നൽകി. ഇത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ദുരിതപൂർണമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു.
കോവിഡ് കാലത്ത് കോടിക്കണക്കിന് ആളുകളുടെ ജോലി നഷ്ടപ്പെട്ടു. അവർക്കാർക്കും ജോലി തിരികെ കിട്ടിയില്ല. ലോകത്തിലെ തൊഴിലില്ലാത്തവരുടെ പട്ടിക പരിശോധിച്ചാൽ ഇന്ത്യക്ക് ഉള്ള സ്ഥാനം വളരെ മുന്നിലാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഓരോ സ്ഥലത്തും നിയമനങ്ങൾ നടക്കുന്നില്ല. സർക്കാരിൽ പോലും കോൺട്രാക്ട് നടപടികൾ ഉണ്ടാകുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽ ദാന കോർപ്പറേഷൻ എന്ന് പറഞ്ഞത് ഇന്ത്യൻ റെയിൽവേ ആണ്. ഇന്ത്യൻ റെയിൽവേയിൽ പുതിയ നിയമനങ്ങൾ നടക്കുന്നില്ല. തൊഴിലില്ലായ്മ അനുദിനം വർദ്ധിച്ചു വരുന്നു. ദാരിദ്ര്യം വർദ്ധിച്ചു വരുന്നു. ദാരിദ്ര്യത്തിന്റെ സൂചിക എടുത്തപ്പോൾ 46-ാമത്തെ സ്ഥാനമായിരുന്ന ഇന്ത്യക്ക് ഇന്ന് 128-ാമത്തെ സ്ഥാനത്താണ്. നമ്മുടെ രാജ്യത്തുണ്ടാകേണ്ട പുരോഗതി മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയ ഒരു ഭരണകൂടമാണ് കേന്ദ്ര ഗവൺമെന്റ്. കർഷകരോട് പറഞ്ഞു, നിങ്ങളുടെ വരുമാനം രണ്ടിരട്ടിയായി ഞാൻ വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും വലിയ പ്രഹരമേൽപ്പിച്ചതാണ് ബ്ലൂ എക്കോണമി. ബ്ലൂ എക്കോണമി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ആഴക്കടലുകളിൽ വിദേശ ട്രോളറുകൾ യഥേഷ്ടം വന്ന് മീൻ പിടിക്കുന്ന സൗകര്യമുണ്ടാക്കി കൊടുക്കുന്ന ബ്ലൂ എക്കോണമി വന്നതോടുകൂടി മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ദുരിതപൂർണമായി മാറുകയാണ് ഉണ്ടായത്. പാർലമെന്റിൽ നമ്മളതിനെ ശക്തമായി എതിർത്തതാണ്.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ പട്ടിണിയിലാക്കുന്ന ബ്ലൂ ഇക്കോണമി എന്ന പേര് പറഞ്ഞുകൊണ്ട് വൻകിട വിദേശ ട്രോളറുകളും വൻകിട മത്സ്യബന്ധന സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ പരിപൂർണമായും പട്ടിണിയിലേക്ക് നയിക്കുന്ന നയമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്.
UDF municipal chairman K Jayaprakash അധ്യക്ഷനായി. PTA Jayamohan, Syed Ahmed Bafaqi Thangal, CM Yusuf, Kallattel Shamsu, advocate AM Rohit, Shaji Kaliyathil, V Chandravalli, Kunjumuhammad Kadavanad, PK Ashraf തുടങ്ങിയവർ സംസാരിച്ചു.